കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാട്ടോ ഞാൻ. പ്ലാനിങ്ങിൽ എന്നല്ല, അതങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം എന്തെങ്കിലുമായിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ചു അത് വെച്ച് എന്ത് ചെയ്യാം, ഒരു chicken curry ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ആലോചിച്ച് തല പുകഞ്ഞ് നിൽക്കുന്ന വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പോൾ നമുക്ക് നേരെ എളുപ്പത്തിലൊരു തട്ടിക്കൂട്ട് chicken curry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ ചട്ടി ആദ്യം നമ്മുടെ അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ വെജിറ്റബിൾസ് മീൻസ് നമ്മുടെ തക്കാളി ഉള്ളി ഒക്കെ ഞാൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഷടപടേന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചു. നിങ്ങൾ chicken curry യിൽ കടുക് ഇടാറുണ്ടോ? ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് തക്കാളി, സവാള, അതായത് നമ്മുടെ വലിയ ഉള്ളി നല്ല നീളത്തിലരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ നല്ലോണം. അപ്പോൾ ഉള്ളി നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ വഴറ്റിൽ അങ്ങനെ കൂടുതൽ പരിപാടികളൊന്നുമില്ല. നമുക്ക് വേഗം ഉണ്ടാക്കാനുള്ള എളുപ്പമാർഗം വേറൊന്നുമല്ല, നമ്മുടെ പിന്നെ പൊടികൾ മാത്രം ചേർത്ത് നല്ല അടിപൊളിയായിട്ട് chicken curry വെക്കാമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കാറുണ്ടോയെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കുന്നൊരു സ്റ്റൈലാണിത്. അപ്പം നമ്മുടെ സവാള വഴണ്ടതിന് ശേഷം ഞാൻ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ മിക്സീൻ്റെ അകത്തിട്ട് അടിച്ച് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ മസാല ആവശ്യമുള്ളവർക്ക് ചേർക്കാം, ചില ആൾക്കാർ ചേർക്കാറില്ല, ചില ആൾക്കാർ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല. അപ്പം ഞാൻ കൂടുതലും ചിക്കൻ മസാല അങ്ങനെ ചേർക്കാറില്ല. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ ഗരം മസാലയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർക്കാറുണ്ട്. അപ്പം നമ്മുടെ ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്ത് നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കൊരു 2 തക്കാളി, രണ്ടോ മൂന്നോ ഒരു സാധാ വലിപ്പമുള്ള തക്കാളി മിക്സിയിലിട്ടടിച്ച് അതിൻ്റെ ഒരു നമ്മുടെ പേസ്റ്റ് ഒരു പ്യൂരിയാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കത് നമ്മുടെ വഴറ്റിയെടുക്കുന്ന സംഭവങ്ങളിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ chicken curry യുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റേജിലാട്ടോ. നമ്മൾ അടിച്ചു വെച്ച തക്കാളി ആഡ് ചെയ്ത് വഴറ്റിയെടുത്ത് ആ ഒരു തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ, തെളിയുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. ഞാൻ ആ വഴറ്റിയെടുക്കുന്ന വീഡിയോ ഒന്നും കൂടുതൽ എടുക്കാൻ നിന്നിട്ടില്ല, കാരണം ടൈം ലാഗിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം വഴറ്റി നമ്മുടെ എണ്ണ തെളിയുന്നത് വരെ തക്കാളി ആ പേസ്റ്റ് അടിച്ച് വഴറ്റിയെടുത്തിട്ടുണ്ടായിനി.
അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓൾറെഡി കുക്കറിൽ വേവിച്ച് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ chicken curry ഉണ്ടാക്കാൻ ഒരു 5 മിനിറ്റ് ഞാൻ എടുത്തിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ചിക്കൻ വേവുന്ന ആ ഒരു ടൈം മാത്രം മതി. ചിക്കൻ വേവുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു 2 വിസിലിൽ നമ്മുടെ കുക്കറിൻ്റെ അകത്ത് വെന്ത് കിട്ടും. ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നല്ല ഒരു അടിപൊളി chicken curry ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എന്താ ഒരു പ്രോസസ്സിങ് ഒരു രീതിയാണ് കേട്ടോ ഇത്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി, ഇതൊരു എല്ലാവരെയും ഒരു രീതി ഈ ഒരു രീതി തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് കുറച്ചും കൂടി എളുപ്പമാക്കാൻ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ചിക്കൻ അടക്കം നമ്മൾ കുക്കറിൻ്റെ അകത്ത് വേവിച്ച് വെച്ച് ശേഷം അത് ആ ഒരു കുക്കിങ്ങിലേക്ക് കടക്കുമ്പോഴാണ്.